നമസ്കാരം. വളരെയേറെ സങ്കടത്തോടും നിരാശയോടും കൂടിയാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഈ വാർത്ത പങ്കുവയ്ക്കുന്നത്. എനിക്കും കുറ്റബോധമുണ്ട്. സത്യസന്ധനായ ഒരു മനുഷ്യൻ തൻ്റെ നിലപാട് തുറന്നു പറഞ്ഞതുകൊണ്ട്, C P I M എന്ന് പറയുന്ന ധാർഷ്ട്യം നിറഞ്ഞ പാർട്ടിയെ കുറ്റപ്പെടുത്തിയതുകൊണ്ട്, ഈ പാർട്ടിയുടെ സെക്രട്ടറിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശക്തനായ ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതുകൊണ്ട് നീതിരഹിതമായി അയാളെ കൈവിലങ്ങ് വെച്ച് ലോക്കപ്പിലിട്ട് പീഡിപ്പിച്ച് ജയിലിൽ കൊണ്ടടച്ചിരിക്കുന്നു. ആ മനുഷ്യൻ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. sharshad എന്നാണ് ആ മനുഷ്യന്റെ പേര്. മാഹിക്കാരനാണ്. ദീർഘനാളായി ചെന്നൈയിൽ താമസിക്കുന്നു. അദ്ദേഹം പാർട്ടിക്കാരനാണ്. സി പി എം വൃത്തങ്ങളുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ ഡൽഹിയിൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ പാർലമെന്റ് കാണാൻ മോഹമുണ്ടായപ്പോൾ അദ്ദേഹത്തിന് വളരെ അടുപ്പമുള്ള ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാമിനെ വിളിച്ച് പാർലമെന്റിലേക്ക് ഒരു പാസ് കിട്ടാമോ എന്ന് ചോദിക്കുന്നു. അവിടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവ് സംഭവിക്കുന്നു. ആ എപ്പിസോഡ് തുടർന്നപ്പോൾ അദ്ദേഹത്തിന് തന്റെ ഭാര്യയെ തന്നെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിനുണ്ടായ ഇച്ഛാഭംഗത്തെ തുടർന്ന് നിരന്തരമായി അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ അതിന്റെ കാരണക്കാരായ ദല്ലാളിനെതിരെയും പാർട്ടി സംവിധാനങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തി. അതിന് വലിയ വില അദ്ദേഹം കൊടുത്തിരിക്കുന്നു. ഭാര്യ നഷ്ടപ്പെട്ടിരിക്കുന്നു, മക്കൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, പാർട്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു, തന്റെ ബിസിനസ് തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒടുവിൽ ഇതാ ഒരു കൊടും ക്രിമിനലിനെ പോലെ വസതിയിൽ നിന്നും കൈവിലങ്ങ് വെച്ച് പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിൽ കൊണ്ടിട്ട് അവിടെ നിന്നും കോടതിയിലേക്ക് കൈവിലങ്ങ് വെച്ചുകൊണ്ട് എതിരാളികൾക്ക് ആഹ്ലാദം പകർന്ന് അയാളെ പിടിച്ച് ജയിലിൽ അടച്ചിരിക്കുന്നു. ഇന്നലെയാണ് kerala police സംഘം ഒരു കള്ളക്കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ചെന്നൈയിലെത്തുന്നത്. നോട്ടീസ് കൊടുത്തിട്ടില്ല, വിവരം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ നിന്നും അവർ അദ്ദേഹത്തെ കൈവിലങ്ങ് വെച്ച് ജീപ്പിൽ കയറ്റുന്നു. ചെന്നൈയിൽ നിന്നും കൊച്ചിയിലെത്തുമ്പോൾ പാതിരാത്രി കഴിഞ്ഞിരുന്നു. ഈ സമയം അത്രയും എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലെ ശ്രീജിത്ത് എന്നു പേരുള്ള ഒരു എസ് ഐ അദ്ദേഹത്തെ പച്ചത്തെറി വിളിച്ചുകൊണ്ടിരുന്നു. നീ പാർട്ടിക്കെതിരെ, സി പി എമ്മിനെതിരെ, ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ശബ്ദമുയർത്തിയാൽ നിന്നെ ഞങ്ങൾ ജയിലിൽ അടയ്ക്കുമട എന്ന് പറഞ്ഞ് പച്ചത്തെറി വിളിച്ച് അധിക്ഷേപിച്ചു കൊണ്ടുവന്ന് ഒരു കൊടും കുറ്റവാളിയെ പോലെ ലോക്കപ്പിലേക്ക് ഇടുകയാണ്. പോകുന്ന വഴി എന്താണ് കുറ്റകൃത്യം എന്ന ധാരണ പോലും അദ്ദേഹത്തിനില്ല. ഒരു വിവരവും അദ്ദേഹത്തിന് കൊടുത്തില്ല. ചെന്നൈയിലെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നെ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ ഞാനാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം ശേഖരിച്ച് എന്ത് കുറ്റകൃത്യത്തിന് പുറത്താണ് അയാളെ അറസ്റ്റ് ചെയ്തത് എന്ന് പോലും കണ്ടെത്തുന്നത്. അവിശ്വസനീയമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ. അനേകം പേർ പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് സുഖമായി ജീവിക്കുന്നു. പാർട്ടിയുടെ തണലുണ്ടെങ്കിൽ, സർക്കാരിന്റെ തണലുണ്ടെങ്കിൽ, പോലീസിന്റെ തണലുണ്ടെങ്കിൽ അവർക്കാരെയും പറ്റിക്കാം, എന്ത് വൃത്തികേടും കാണിക്കാം. തട്ടിപ്പിനിരയാകുന്നവരാണ് കേരളത്തിലെ മൂന്നിൽ രണ്ട് ജനങ്ങളും. പല നിക്ഷേപ തട്ടിപ്പുകൾ, തൊഴിൽ തട്ടിപ്പുകൾ, സൈബർ തട്ടിപ്പുകൾ. ഈ തട്ടിപ്പുകാർക്കെതിരെ ആരെങ്കിലും കൊണ്ട് പരാതി കൊടുത്താൽ അത് സിവിൽ കേസാണ് എന്ന് പറഞ്ഞ് പോലീസ് ഗൗനിക്കില്ല.
അങ്ങനെ തട്ടിപ്പുകാർ സുഖമായി കഴിയും. സർക്കാരിന്റെ തണലുണ്ടെങ്കിൽ, പാർട്ടിയുടെ തണലുണ്ടെങ്കിൽ അവർക്ക് എല്ലാവിധ തട്ടിപ്പും നടത്താം. അങ്ങനെ തട്ടിപ്പുകൾ നടത്തി ഒരാൾ ഒരു ചാനൽ മുതലാളിയായി ഈ സമൂഹത്തെ മുഴുവൻ പറ്റിച്ചതിന്റെ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അനേകം മനുഷ്യരെ വഞ്ചിക്കുകയും അനേകം മനുഷ്യരെ പിടിച്ചു പറിക്കുകയും ചെയ്തവർക്ക് ചാനൽ മുതലാളികളായി സാമൂഹ്യ പരിഷ്കർത്താക്കളായി ഇവിടെ വസിക്കാം. എന്നാൽ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയതുകൊണ്ട് മാത്രം നിരപരാധിയായ ഒരു മനുഷ്യനെ ഒരു രാത്രിയും പകലും പോലീസ് ജീപ്പിലിരുത്തി കൈവിലങ്ങ് വെച്ച് ലോക്കപ്പിലിട്ട് അയാളെ കൊണ്ട് ജയിലിൽ അടച്ചിരിക്കുന്നു. sharshad ചെയ്തു എന്നിവർ ആരോപിക്കുന്നതും റിപ്പോർട്ടർ ചാനലും കൈരളിയുമൊക്കെ ആർത്തുല്ലസിക്കുന്നതുമായ കുറ്റകൃത്യം നിക്ഷേപ തട്ടിപ്പാണ്. അങ്ങനെ ഒരു നിക്ഷേപ തട്ടിപ്പ് നടത്തിയെങ്കിൽ ആരെങ്കിലുമൊക്കെ പരാതിയുമായി രംഗത്ത് വരണ്ടേ? sharshad ചെന്നൈയിൽ നല്ല നിലയിൽ സെക്യൂരിറ്റി ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യനാണ്. ആ ബിസിനസ്സിലേക്ക് ഈ ദല്ലാൾ നുഴഞ്ഞു കയറുന്നു. ആ ബിസിനസ് നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. തുടർന്ന് അയാൾ വിവാദങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു. ആ വിവാദങ്ങളിൽ നിന്നും കരകയറാൻ ചില നിക്ഷേപകരെ തന്റെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നു. അയാൾ ഒരിക്കലും ആരോടും പണം വാങ്ങിയിട്ടില്ല. ആ കമ്പനിയിൽ പണം കൊടുത്താൽ ആർക്കും പലിശ കൊടുക്കാമെന്നോ നിശ്ചിത വരുമാനം കൊടുക്കാമെന്നോ പറഞ്ഞില്ല. നല്ലൊരു ബിസിനസ് പ്രപ്പോസൽ മുമ്പോട്ട് വെച്ചു. നിക്ഷേപിക്കുക, ലാഭം കിട്ടും എന്ന് വിശ്വസിച്ചു. ലാഭവിഹിതം അയാൾ ഒരു വർഷം കൊടുക്കുകയും ചെയ്തു. അതിൽ രണ്ടുപേർ സഹോദരങ്ങളാണ്, പരിചയക്കാരാണ്. ഈ പരിചയക്കാരായ സഹോദരങ്ങളെ ഷർഷാദിനെ എങ്ങനെയും കുരുക്കാൻ വെമ്പി നടന്ന ദല്ലാളും സംഘവും ഭയപ്പെടുത്തുന്നു, സമ്മർദ്ദത്തിലാഴ്ത്തുന്നു. sharshad ഇല്ലാതാവാൻ പോവുകയാണ്, പൊളിയുകയാണ്, അയാളുടെ പണം നിങ്ങളിപ്പോൾ തിരിച്ചു മേടിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ്, ഞങ്ങളത് സഹായിക്കാം എന്ന് പറഞ്ഞ് അവരുടെ കൂടെ കൂടുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവരെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നു. ഓർക്കണം, ഇത് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ ഇൻവെസ്റ്റ്മെന്റ് റിട്ടേൺ കിട്ടിയില്ലെങ്കിൽ, ബിസിനസ്സിന് ലാഭമില്ലെങ്കിൽ അത് ഒരിക്കലും ഒരു ക്രിമിനൽ കേസെടുക്കാൻ പറ്റിയതല്ല, അതൊരു സിവിൽ തർക്കമായി മാറേണ്ടതാണ്. പക്ഷേ പോലീസ് പാതിരാത്രിയിൽ കള്ളനെ പിടിക്കാൻ വരുന്നത് പോലെ ചെന്നൈയിലെ വസതിയിൽ ചെന്ന് അയാളെ പൊക്കിക്കൊണ്ടുവരുന്നു. ആ വന്ന വഴിയിൽ മുഴുവൻ അയാളെ ചീത്ത വിളിക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിൽ കൊടിയ ക്രിമിനലുകളിട്ട് അയാളെ അപമാനിക്കുന്നു. അതിനുശേഷം അയാളെ കൈവിലങ്ങ് വെച്ചുകൊണ്ട്, ഒരു പാവ മനുഷ്യനാണ്, ഓടി രക്ഷപ്പെടാൻ പോലും സാധ്യതയില്ലാത്ത ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത ഒരു പാവ മനുഷ്യൻ, പോലീസ് ജീപ്പിന്റെ പിന്നിലിരുത്തി അയാളെ കോടതി വളപ്പിലേക്ക് കൊണ്ടുവന്നത് കൈവിലങ്ങ് വെച്ചാണ്. കൊമേഴ്ഷ്യൽ കോടതിയിൽ ഹാജരാക്കേണ്ടതായിരുന്നു. കൊമേഴ്ഷ്യൽ കോടതിക്ക് ഇന്ന് അവധിയായതുകൊണ്ട് പകരം ചുമതലയുള്ള കോടതിയിൽ ബോധപൂർവം കൊണ്ടുപോയതാണ്. സ്വാഭാവികമായും ജൂറിസ്ഡിക്ഷൻ ഇല്ലാത്ത കോടതിയായതുകൊണ്ട് കോടതി ജാമ്യവാദം കേൾക്കില്ല എന്നുറപ്പുള്ളതുകൊണ്ട് പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. കോടതി പറഞ്ഞു, ജാമ്യാപേക്ഷയൊക്കെ തിങ്കളാഴ്ച വരട്ടെ, തൽക്കാലം റിമാൻഡിലാവട്ടെ എന്ന്. കോടതിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയൂ. കാരണം ആ കോടതിക്ക് താൽക്കാലികമായ ചുമതല മാത്രമാണുള്ളത്, കേസിന്റെ മെറിറ്റ് കേൾക്കാനുള്ള അവകാശമില്ല. രാഷ്ട്രീയക്കാരുടെ നിർദ്ദേശാനുസരണം പോലീസ് കൃത്യമായി ഒരുക്കിയ തിരക്കഥയുടെ ഇരയായി അയാൾ ജയിലിലാവുകയാണ്. ഇന്നും നാളെയും ശനിയും ഞായറുമാണ്. ഇനി തിങ്കളാഴ്ച മാത്രമേ അയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കൂ. അയാളുടെ മേൽ ചുമത്തിയിരിക്കുന്നത് വലിയ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും മേൽ ചുമത്തുന്ന അനേകം ജാമ്യമില്ല വകുപ്പുകൾ. എത്ര തട്ടിപ്പ് നടത്തിയാലും എത്ര കൊള്ള നടത്തിയാലും എന്തിനേറെ ബലാത്സംഗം ചെയ്താൽ പോലും അവർക്കെതിരെ കേസെടുക്കാൻ മടിക്കുന്ന പോലീസ്.
അവരെ ഒളിവിൽ പോകാൻ സഹായിക്കുന്ന പോലീസ്, അവർക്ക് ജാമ്യം കിട്ടുന്നത് വരെ കാത്തിരിക്കുന്ന പോലീസ്, കള്ളക്കേസെടുത്ത് അതിൽ ചുമത്താവുന്ന പരമാവധി കുറ്റകൃത്യങ്ങൾ ചുമത്തി ജയിലിൽ അടച്ചിരിക്കുന്നു. ഏഴു വർഷത്തിൽ താഴെ തടവ് കിട്ടുന്ന കുറ്റകൃത്യങ്ങൾക്ക് ജാമ്യം കൊടുക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് കൊണ്ട് ഒരു തരത്തിലും നിലനിൽക്കാത്ത ഏഴു വർഷം വരെ ശിക്ഷ കിട്ടുന്ന വകുപ്പ് വരെ എഴുതി ചേർത്തു. അങ്ങനെ എങ്ങനെയെങ്കിലും അയാളെ ജയിലിൽ അടയ്ക്കുക എന്ന ലക്ഷ്യമാണ് അവർ സാധിച്ചെടുത്തത്. ഇനി തിങ്കളാഴ്ച ജാമ്യാപേക്ഷ കൊടുക്കുമ്പോഴും ജാമ്യം കിട്ടുമെന്ന് എന്തുറപ്പാണുള്ളത്? കാരണം അയാൾക്ക് മേൽ ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ലാത്ത മൂന്നോ നാലോ വകുപ്പുകളാണ്. കോടതി ജാമ്യാപേക്ഷ സമയത്ത് കേസിന്റെ മെറിറ്റ് പരിശോധിക്കുകയില്ല, സാങ്കേതിക കാര്യങ്ങൾ മാത്രമാണ് പരിശോധിക്കുന്നത്. ഏത് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൊലപാതകികൾക്കും ബലാത്സംഗ വീരന്മാർക്കും ഈ നാട്ടിലൂടെ നെഞ്ചും വിരിച്ച് നടക്കാൻ കഴിയുമ്പോൾ ഒരു നിരപരാധിയായ മനുഷ്യൻ രാഷ്ട്രീയ പകയുടെ ഇരയായി ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അയാൾക്ക് എന്തു സുരക്ഷ ഈ ജയിലിലുണ്ടാവും? അത്രമാത്രം പകയോടെ കൈകാര്യം ചെയ്യുന്ന C P I M എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇരയായി അയാൾ ജയിലിൽ കൊല്ലപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നിട്ട് ഈ നിരപരാധിയായ മനുഷ്യനെ നിക്ഷേപ തട്ടിപ്പുകാരനായി കൊള്ളക്കാരനായി ചിത്രീകരിക്കാൻ നാണവും ലജ്ജയുമില്ലാത്ത മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നു. നമ്മുടെ നാട് ഇങ്ങനെയാണ്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും അധികാരവും നെഞ്ചു വിരിച്ച് നടക്കാനുള്ള സ്വാതന്ത്ര്യവും. പാവപ്പെട്ട മനുഷ്യർ, നിരപരാധികൾ, നീതിമാന്മാർ ജയിലിൽ അഴിയെണ്ണിക്കഴിയും.